മൾട്ടി ടാസ്കിങ്, ഒരുപാട് പ്രവൃത്തികൾ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ത്വര നമുക്കുണ്ടാവും. ഇപ്പുറത്ത് സമ്മർദ്ദം, ഇപ്പുറത്ത് നാളെ ജോലിയിൽ എന്താ ചെയ്യേണ്ടത്, ഇപ്പുറത്ത് കുടുംബകാര്യങ്ങൾ, ഇവിടെ ഇത് അത് ഇതെല്ലാം കൂടിയായിട്ട് അസ്വസ്ഥമായിരിക്കും. അപ്പോൾ നമ്മളെ മൈൻഡിൻ്റെ അറ്റൻഷൻ എന്താവും? ഈ എല്ലാ കാര്യങ്ങളോട് വീതിച്ച് പോകുമ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ പോകാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഒരു സിംഗിൾ തിങ്ങിലേക്ക് നമ്മൾ അറ്റൻഷനെ കൊണ്ടുവരാൻ പറ്റുന്നൊരു എക്സസൈസാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി തിരഞ്ഞെടുക്കുക. ഒന്നെങ്കിൽ ബ്രഷ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുന്നത്. ഈ ഒരു ആക്ടിവിറ്റി മാത്രം നമ്മൾ സെലക്ട്. ഇപ്പോൾ നമ്മൾ കുളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കുളിക്കുന്ന കാര്യത്തിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധയെ കൊണ്ടുപോവുക. നമ്മൾ 5 സെൻസുകളെയും ഈ ഒരു കാര്യത്തിലേക്ക് ടോൺ ചെയ്ത് വെക്കുക. ഇപ്പോൾ നമ്മൾ കുളിക്കുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് ആ ഷവറിൽ നിന്ന് വെള്ളം വരുമ്പം ആ വെള്ളം നിങ്ങളെ ശരീരത്തിലേക്ക് പതിയുന്നത് ശ്രദ്ധിക്കുക. അത് പതിയുമ്പോൾ ഉണ്ടാകുമ്പോൾ സുഖത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ വെള്ളം നിങ്ങളോട് പതിയുമ്പം അതിൻ്റെ ടെമ്പറേച്ചർ നിങ്ങളൊന്ന് ഫീൽ ചെയ്തെടുക്കുക. തണുപ്പാണോ ചൂടാണോ ഒന്ന് ഫീൽ ചെയ്യുക. നിങ്ങൾ സോപ്പ് എടുത്ത് വെക്കുമ്പം ആ സോപ്പ് നിങ്ങളുടെ ശരീരത്തിൽ പതിയുന്ന ആ ഒരു സുഖം അനുഭവിച്ചറിയുക. ആ സോപ്പൊന്ന് കാണുക, അതിൻ്റെ സ്മെല്ലൊന്ന് അനുഭവിച്ചറിയുക. ഷാമ്പു ഒക്കെ ഒഴിക്കുമ്പോഴൊക്കെ അതിൻ്റെ ആ സ്മെല്ല് ശരിക്കൊന്ന് ഫീൽ ചെയ്തെടുക്ക്. കാണുക, കേൾക്കുക, അനുഭവിക്കുക. വായിലൂടെ രുചി അറിയുന്നുണ്ടെങ്കിൽ ആ രുചി അനുഭവിച്ചറിയുക, സ്പർശിച്ചറിയുക. എല്ലാ 5 സെൻസും അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ തലച്ചോറ് എന്താവും? പല കാര്യങ്ങളിലേക്കും ഇങ്ങനെ വിരഹിച്ചുകൊണ്ടിരിക്കും. ആ വിരഹിച്ചുകൊണ്ട് പോകുക എന്നുള്ളത് നോർമലാണ്. നിങ്ങൾ അപ്പോഴൊക്കെ ആ അറ്റൻഷനെ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം. ഇതുപോലെ പല ആക്ടിവിറ്റീസിലേക്കും നിങ്ങൾ ഈ ഒരു ചെയ്യുന്ന കാര്യത്തിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവരിക. ഇതൊരാഴ്ച പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ പറഞ്ഞറിയിക്കുക.